Sumus echo, sumus sonus, per plateas resonat inter domus, omnis pulsus, omnis pars, Christum resonamus in omni corde ars. Sumus echo, fulgentes clare, noctem accendimus una luce rara, cum spiritu qui non discedat par, amorem resonamus in omni corde ars. Sumus echo, sumus sonus, per plateas resonat inter domus, omnis pulsus, omnis pars, Christum resonamus in omni corde ars. Sumus echo, fulgentes clare, noctem accendimus una luce rara, cum spiritu qui non discedat par, amorem resonamus in omni corde ars.
8 August 2025 വെള്ളിയാഴ്ച. ഡൊമിനിക് പുരോഹിതൻ. ആദ്യ വായന ആവർത്തനം 4:32 മുതൽ 40 വരെ. പ്രതികരണ സങ്കീർത്തനം സങ്കീർത്തനങ്ങൾ 77:12 മുതൽ 13, 14 മുതൽ 15, 16, 21. അല്ലേലൂയ മത്തായി 5:10. സുവിശേഷം മത്തായി 16:24 മുതൽ 28 വരെ. ക്രിസ്തുവിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ആത്മീയ ആശയക്കുഴപ്പം നിറഞ്ഞ ഒരു ലോകത്തിലേക്ക് വാളുകൊണ്ട് അല്ല, ദൈവവചനം കൊണ്ട് നടന്നുപോയ ഒരു മനുഷ്യന്റെ വിശുദ്ധ ഡൊമിനിക്കിന്റെ സ്മാരകം ഇന്ന് നാം ആഘോഷിക്കുന്നു. 13-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിൽ ആൽബിജെൻസിയൻ പ്രസ്ഥാനം പോലുള്ള പാഷണ്ഡതകൾ ശരീരം തിന്മയാണെന്നും ക്രിസ്തു യഥാർത്ഥത്തിൽ മനുഷ്യനല്ലെന്നും രഹസ്യ അറിവിലൂടെയാണ് രക്ഷ വന്നതെന്നും പഠിപ്പിച്ചു. വിശുദ്ധ ഡൊമിനിക് അപലപിച്ചല്ല, മറിച്ച് അനുകമ്പയോടെയാണ് പ്രതികരിച്ചത്. പുതിയ പ്രവണതകളിലൂടെയല്ല, നിത്യസത്യത്തിലൂടെയാണ്. സുവിശേഷത്തിൽ സഭയെ ഉറപ്പിക്കുന്നതിനും അന്ധകാരയുഗത്തിൽ ക്രിസ്തുവിന്റെ വെളിച്ചം പ്രകാശിപ്പിക്കുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും രൂപപ്പെടുത്തുന്നതിനുമായി അദ്ദേഹം പ്രസംഗകരുടെ ക്രമം സ്ഥാപിച്ചു. ആ യുഗം നമ്മുടേതിൽ നിന്ന് വളരെ വ്യത്യസ്തമല്ല. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ഒരു സമൂലമായ ക്ഷണം നൽകുന്നു: ആരെങ്കിലും എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ ത്യജിച്ച് തന്റെ കുരിശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. വേദനയ്ക്കുവേണ്ടി വേദന അനുഭവിക്കാനുള്ള ആഹ്വാനമല്ല ഇത്. സത്യം മുറിവേൽപ്പിക്കുമ്പോഴും അതിനെ പിന്തുടരാനുള്ള ആഹ്വാനമാണിത്.
ലോകത്തിലെ വ്യാജ സുഖസൗകര്യങ്ങളെ ചെറുക്കാനും ക്രിസ്തുവിന് മാത്രം നൽകാൻ കഴിയുന്ന ആഴമേറിയ സമാധാനം സ്വീകരിക്കാനുമുള്ള ആഹ്വാനമാണിത്. വൈകാരികതയോടെയല്ല, ത്യാഗത്തോടെ സ്നേഹിക്കാനുള്ള ആഹ്വാനമാണിത്. യേശു തുടരുന്നു, തന്റെ ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ എനിക്കുവേണ്ടി തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. ജീവിതത്തിലേക്കുള്ള വഴി കുരിശിലൂടെയാണ്. വെളിച്ചത്തിലേക്കുള്ള വഴി ഇടുങ്ങിയ വാതിലിലൂടെയാണ്. സത്യത്തിലേക്കുള്ള വഴി സ്വയം ഉയർത്തലിലൂടെയല്ല, സ്വയം ശൂന്യമാക്കലിലൂടെയാണ്. എന്നാൽ യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. മറ്റൊരു നിമിഷത്തിൽ മത്തായി 24-ൽ അവൻ പറയുന്നു, ഇതാ ക്രിസ്തു ഇതാ അല്ലെങ്കിൽ അതാ അവൻ എന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ വിശ്വസിക്കരുത്. എന്തുകൊണ്ട്? കാരണം അവസാന നാളുകളിൽ പലരും രക്ഷകരാണെന്ന് അവകാശപ്പെട്ടുവരും. പലരും വഞ്ചിക്കാൻ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും, സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും. ഏറ്റവും വലിയ ഭീഷണി പീഡനമല്ല, മറിച്ച് പ്രേരണയായിരിക്കും. ഇന്ന് വഞ്ചന ഡിജിറ്റലായി മാറിയ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ആർക്കും ഓൺലൈനിൽ ദിവ്യ ഉൾക്കാഴ്ച അവകാശപ്പെടാം. ബറക്ക് പ്രസംഗങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇൻസ്റ്റാഗ്രാം മിസ്റ്റിക്കുകളും യൂട്യൂബ് പ്രവാചകന്മാരും മാനസാന്തരമില്ലാതെ അഭിവൃദ്ധിയുടെ വാഗ്ദാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആളുകൾ പുതിയ വെളിപ്പെടുത്തലുകൾ, ദൈവത്തിലേക്കുള്ള സ്വകാര്യ പ്രവേശനം, തിരുവെഴുത്തുകളുമായി പൊരുത്തപ്പെടാത്ത ദർശനങ്ങൾ എന്നിവ അവകാശപ്പെടുന്നു. ഇവരിൽ പലരും ദുഷ്ടരല്ല, ചിലർ അന്ധരായ വഴികാട്ടികളാണ്. എന്നാൽ അന്ധർ അന്ധരെ നയിക്കുമ്പോൾ എല്ലാവരും കുഴിയിൽ വീഴുന്നു. മറ്റുള്ളവർ ക്രിസ്തുവിലല്ല, മറിച്ച് കരിസ്മാറ്റിക് വ്യക്തിത്വങ്ങളിലാണ് വിശ്വാസം അർപ്പിക്കുന്നത്. അവർ പാസ്റ്റർമാരെയോ പ്രസംഗകരെയോ മിസ്റ്റിക്കുകളെയോ ആത്മീയ സെലിബ്രിറ്റികളുടെ പദവിയിലേക്ക് ഉയർത്തുന്നു. എന്നിട്ടും കൊർണേലിയസ് പത്രോസിന്റെ മുമ്പിൽ മുട്ടുകുത്തിയപ്പോൾ പത്രോസ് അവനെ ഉയർത്തി പറഞ്ഞു, ഞാനും ഒരു മനുഷ്യനാണ്, ഒരു ദർശകനോ ഒരു ബിഷപ്പോ പത്രോസോ പോലും അടിസ്ഥാനമല്ല, ക്രിസ്തു മാത്രമാണ് പാറ. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന ഏറ്റുപറച്ചിലിന് മാത്രമേ കാലത്തിന്റെ കൊടുങ്കാറ്റുകളെ ചെറുക്കാൻ കഴിയൂ. പിന്നെ ആത്മീയതയുടെ പ്രലോഭനമുണ്ട്, പ്രത്യേകിച്ച് ദുഃഖത്തിൽ. പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ടതിനുശേഷം ഇന്ന് പലരും അടയാളങ്ങളിലേക്കോ മാലാഖസംഖ്യകളിലേക്കോ മാധ്യമങ്ങളിലേക്കോ തിരിയുന്നു. മിന്നുന്ന ഓരോ പ്രകാശത്തെയും കടന്നുപോകുന്ന ചിത്രശലഭത്തെയും അപ്പുറത്തുനിന്നുള്ള സന്ദേശമായി അവർ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ തിരുവെഴുത്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു, സാത്താനുപോലും പ്രകാശദൂതനായി വേഷം മാറി നിൽക്കാൻ കഴിയും. ദുഃഖിതയായ ഒരു വിധവ തന്റെ പരേതയായ ഭർത്താവിനെപ്പോലെ തോന്നുന്ന ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. അത് ആദ്യം അവളെ ആശ്വസിപ്പിച്ചു, പക്ഷേ പതുക്കെ അവളെ സഭയിൽ നിന്ന്, തിരുവെഴുത്തുകളിൽ നിന്ന് അകറ്റി. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും അവൾ സത്യം മനസ്സിലാക്കി. ആ ശബ്ദം ദൈവത്തിൽ നിന്നുള്ളതല്ല. വഞ്ചന പലപ്പോഴും ആശ്വാസത്തിന്റെ വസ്ത്രം ധരിച്ചാണ് വരുന്നത്, പക്ഷേ ക്രിസ്തു മാത്രമാണ് സമാധാനം നൽകുന്നത്. മറ്റു ചിലർ പോപ്പ് സംസ്കാര മിശിഹമാരെ പിന്തുടരുന്നു. അവർ സ്വയം സഹായത്തിന്റെ സുവിശേഷത്തിലോ ദേശീയതയുടെ മതത്തിലോ പ്രകടനത്തിന്റെ വാഗ്ദാനത്തിലോ ആശ്രയിക്കുന്നു. എന്നാൽ സുവിശേഷം ആശ്വാസം വാഗ്ദാനം ചെയ്യുന്നില്ല, അത് കുരിശ് വാഗ്ദാനം ചെയ്യുന്നു. ആളുകൾ ഇനി ആരോഗ്യകരമായ സിദ്ധാന്തം സഹിക്കാതെ അവരുടെ ഇഷ്ടങ്ങൾക്ക് അനുയോജ്യമായ കെട്ടുകഥകളെ പിന്തുടരുന്ന സമയം വരുമെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു.
ആ സമയം ഇതാ. ഒരുപക്ഷെ ഏറ്റവും അപകടകരമായ വഞ്ചന അലംഭാവമാണ്. മതവിരുദ്ധമല്ല, വിശ്വാസത്യാഗമല്ല, വെറും നിസ്സംഗത. സഭയിലെ പലരും ഇനി സത്യം അന്വേഷിക്കുന്നില്ല. അവർ നല്ലതായി തോന്നുന്നതോ രാഷ്ട്രീയമായി ശരിയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒന്നും ആവശ്യപ്പെടാത്തതോ അന്വേഷിക്കുന്നു. അവർ തീയെ മൂടൽമഞ്ഞിനും നിഷ്ക്രിയത്വത്തോടുള്ള അഭിനിവേശത്തിനും പകരം വയ്ക്കുന്നു. എന്നാൽ യേശു പറയുന്നു, ഉണർന്നിരിക്കുക, ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ലല്ലോ. ക്രിസ്തു മടങ്ങിവരുമ്പോൾ അത് രഹസ്യ ഒത്തുചേരലുകളിലൂടെയോ സ്വകാര്യ ദർശനങ്ങളിലൂടെയോ ആയിരിക്കില്ല. അത് ആകാശത്തുടനീളം മിന്നൽ പോലെയായിരിക്കും, ഉജ്ജ്വലവും വ്യക്തമല്ലാത്തതും മഹത്വമുള്ളതും. എല്ലാ കണ്ണുകളും അവനെ കാണും, വെളിപാട് പറയുന്നു. വിശ്വാസികൾ മാത്രമല്ല, എല്ലാവരും. അവൻ മന്ത്രിക്കലുകളിലൂടെ വരില്ല, അവൻ അധികാരത്തിൽ വരും. പിന്നെ യേശു ഒരു ഭയാനകമായ കാര്യം പറയുന്നു, ശവം എവിടെയാണോ അവിടെ കഴുകന്മാർ ഒത്തുകൂടും. ഇതിന്റെ അർത്ഥമെന്താണ്? ഒരു സഭയോ ആത്മാവോ ക്രിസ്തുവിൽ ജീവൻ നഷ്ടപ്പെടുമ്പോൾ, അത് അധികാരത്തെക്കുറിച്ചോ ജനപ്രീതിയെക്കുറിച്ചോ അന്തസ്സിനെക്കുറിച്ചോ ആകുമ്പോൾ, അത് ഒരു ആത്മീയ ശവമായി മാറുന്നു. കഴുകന്മാർ, വഞ്ചന, അഹങ്കാരം, തെറ്റ് ഉടൻ തന്നെ അതിൽ വസിക്കും. വെളിപാടിലെന്ന പോലെ, പക്ഷികൾ വീണുപോയ ബാബിലോണിനെ വിരുന്ന് കഴിക്കുന്നതുപോലെ, വ്യാജം അതിന്റെ ഹൃദയം നഷ്ടപ്പെട്ടതിനെ വിഴുങ്ങും. എന്നാൽ ക്രിസ്തു നമ്മെ സംരക്ഷണമില്ലാതെ വിടുന്നില്ല. അവൻ തന്റെ ആത്മാവിനെ നമുക്ക് നൽകുന്നു. അവൻ നമ്മെ എല്ലാ സത്യത്തിലേക്കും നയിക്കുന്നു. ദൈവം ശ്വസിച്ചതും ഏതൊരു വാളിനേക്കാളും മൂർച്ചയുള്ളതുമായ തന്റെ വചനം അവൻ നമുക്ക് നൽകുന്നു. അവൻ നമുക്ക് തന്നെ തന്നെ നൽകുന്നു, സഭ നിലകൊള്ളുന്ന പാറ. പത്രോസിന്റെ വ്യക്തിത്വമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റുപറച്ചിലാണിത്. സ്ഥാപനം മാത്രമല്ല, അത് പ്രഖ്യാപിക്കുന്ന ജീവനുള്ള സത്യവും യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഒരു ചെറിയ കഥ ഞാൻ പങ്കുവയ്ക്കട്ടെ. ഒരു വലിയ കത്തീഡ്രലിൽ വിനോദസഞ്ചാരികൾ പുരോഹിതന്മാരോട് മറഞ്ഞിരിക്കുന്ന മുറികളിലേക്കും ചാപ്പലുകളിലേക്കും എങ്ങനെ പ്രവേശിക്കാമെന്ന് ചോദിച്ചു. എന്നാൽ അവരിൽ ആർക്കും താക്കോലുകൾ ഉണ്ടായിരുന്നില്ല. കാവൽക്കാരൻ മാത്രമാണ് അത് ചെയ്തത്, കാരണം അദ്ദേഹം നിശബ്ദമായും വിശ്വസ്തതയോടെയും സേവനമനുഷ്ഠിച്ചു. രാജ്യത്തിന്റെ താക്കോലുകൾ ഏറ്റവും ഉച്ചത്തിലുള്ളവർക്കും ഏറ്റവും തിളക്കമുള്ളവർക്കും നൽകപ്പെടുന്നില്ല. അവ വിശ്വസ്തരും എളിമയുള്ളവരുമായ ദാസന്മാർക്കാണ് നൽകുന്നത്. വിശുദ്ധ ഡൊമിനിക് ആ ദാസന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ദർശനങ്ങളെ പിന്തുടർന്നില്ല, അധികാരത്തിനായി അദ്ദേഹം ദാഹിച്ചില്ല. അദ്ദേഹം വ്യക്തതയോടെ സുവിശേഷം പ്രസംഗിച്ചു, പാപികൾക്കായി അദ്ദേഹം കരഞ്ഞു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, വാളല്ല, പ്രാർത്ഥന കൊണ്ട് സ്വയം ആയുധമാക്കുക, വിനയം നിങ്ങളുടെ ആയുധമായി ധരിക്കുക. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു, സത്യം ആർപ്പുവിളിക്കേണ്ടതില്ല, അത് നിലകൊള്ളുക മാത്രമാണ് വേണ്ടത്. കുരിശ് ക്രിസ്തു നമ്മെ രക്ഷിച്ച രീതി മാത്രമല്ല, അത് അവൻ നമ്മോട് ജീവിക്കാൻ ആവശ്യപ്പെടുന്ന രീതിയാണ്. യഥാർത്ഥ നേതൃത്വം ശ്രദ്ധ ആവശ്യപ്പെടുന്നില്ല, അത് ത്യാഗങ്ങൾ ചെയ്യുന്നു. മുങ്ങുന്ന കപ്പലിലെ ക്യാപ്റ്റൻ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുകയും ഭയന്നവരെ ആശ്വസിപ്പിക്കുകയും ഏറ്റവും ദുർബലരെ സഹായിക്കാൻ പിന്നിൽ നിൽക്കുകയും ചെയ്തുപോലെ യഥാർത്ഥ ശിഷ്യത്വം ഒരു ദാസന്റെ രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഒടുവിൽ ഒരു കഥ കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഒരു രാജാവ് വേഷം മാറി തന്റെ ജനത്തിനിടയിൽ മാസങ്ങളോളം താമസിച്ചു.
അവൻ അവരെ സേവിച്ചു, അവരെ സുഖപ്പെടുത്തി, അവരോടൊപ്പം വെള്ളം കൊണ്ടുപോയി. ഒടുവിൽ താൻ ആരാണെന്ന് അവൻ വെളിപ്പെടുത്തിയപ്പോൾ ആളുകൾ അവന്റെ കിരീടത്തിനു മുന്നിൽ വീണില്ല, അവന്റെ കാരുണ്യത്തിനായി അവർ കരഞ്ഞു. അവന്റെ പദവി കൊണ്ടല്ല, അവന്റെ ആർദ്രത കൊണ്ടായിരുന്നു അവർ അവനെ സ്നേഹിച്ചത്. ക്രിസ്തു ആ രാജാവാണ്. അവൻ മഹത്വത്തോടെയല്ല, കരുണയോടെയാണ് വന്നത്. അവൻ മഹത്വത്തിൽ മടങ്ങിവരുമെങ്കിലും അവൻ ഇപ്പോൾ എളിമയോടെ നമ്മുടെ ഇടയിൽ നടക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ, സുവിശേഷത്തിൽ, ദരിദ്രരിലും തകർന്നവരിലും. മിന്നൽ കൊണ്ടല്ല, സ്നേഹത്താൽ നമുക്ക് അവനെ തിരിച്ചറിയാം. അതിനാൽ പ്രിയപ്പെട്ടവരെ, വ്യാജ വെളിച്ചങ്ങളെ സൂക്ഷിക്കണമേ. മുഖസ്തുതി സന്ദേശങ്ങൾ, എളുപ്പമുള്ള സുവിശേഷങ്ങൾ, ആത്മീയ കുറുക്കുവഴികൾ എന്നിവയെ സൂക്ഷിക്കണമേ. എല്ലാ ആത്മാവിനെയും പരീക്ഷിക്കുക. ഉണർന്നിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. വചനത്തിൽ നങ്കൂരമിടുക. നിങ്ങൾ വഴിതെറ്റിപ്പോയെന്ന് തോന്നുമ്പോൾ കുരിശിലേക്ക് മടങ്ങുക. കാരണം അത് ഇപ്പോഴും വഴിയാണ്. അത് ഇപ്പോഴും സത്യമാണ്. അത് ഇപ്പോഴും ജീവിതമാണ്. കർത്താവായ യേശുവേ, ശബ്ദത്തിന്റെയും വഞ്ചനയുടെയും ഒരു ലോകത്ത് നിന്റെ വചനത്തിൽ ഞങ്ങളെ നങ്കൂരമിടുക. നിന്റെ ആത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുക. അടയാളങ്ങളെയോ മന്ത്രിപ്പുകളെയോ പിന്തുടരാതെ നിന്റെ മിന്നലിനും സത്യത്തിനും നിന്റെ മഹത്വകരമായ തിരിച്ചുവരവിനും വേണ്ടി കാത്തിരിക്കുക. കർത്താവായ യേശുവേ, വരണമേ. ആമേൻ.
In luce crepusculi genuflectit humilis, candela micat, spe subrisit in face dulcis Maria, pontem inter chaos manet stans, omni precausione manus nostras in suis manibus tenens. Vox eius est pulsus, cor quod simul ferit invis urbis, amor eius spirat et alit. Per umbras et lumen, per dolorem ducit iter Maria via brevissima ad.